അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുമായി എപ്പോഴും ഇടപെട്ടു ജീവിച്ച, കാണുമ്പോഴൊക്കെ കൈതന്ന് സന്തോഷത്തോടെ പെരുമാറിയിരുന്നു പ്രിയപ്പെട്ട നാസർ സഖാഫിയുടെയും ജ്യേഷ്ഠന്റെയും ഈ മക്കളുടെ ഉപ്പയായ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ ബന്ധുവായ പ്രിയപ്പെട്ട കുഞ്ഞുണ്ണികാക്ക, അല്ലാ നീ പുറത്തു കൊടുക്കണേ അല്ലാ. റബ്ബേ, ജനാസയുടെ മുഖം കാണാൻ വല്ലാത്ത ഒരു പ്രസരിപ്പുണ്ട് പടച്ചോനെ. ഖബറിൽ നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാ. യാ അല്ലാ, നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇബാദത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചു. ഞാനിവിടെ വിളയിൽ വരുന്ന സമയത്ത് CM നഗറിൽ വരുമ്പോ ഖുതുബക്ക് ജുമുഅക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വരുമായിരുന്നു. വല്ലാത്ത അടുപ്പവും ബന്ധുവായിരുന്നു. പടച്ചോനെ, നാളെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ആരെയും നീ വഴി പിരിച്ച് കളയരുത് റഹ്മാനെ. അവര് സ്വർഗത്തിലായി ഞങ്ങൾ നരകത്തിലാകുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത് റഹ്മാനെ, തിരിച്ചും ഉണ്ടാക്കരുത് റഹ്മാനെ. യാ അല്ലാ, നീ അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാമുൽ ഗുയൂബായ അല്ലാ, നീ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, നീ മാപ്പാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിൽ നിന്ന് ഞങ്ങൾ സ്നേഹബന്ധം കാത്തു സൂക്ഷിച്ചതുപോലെ നാളെ സ്വർഗത്തിലും ഒത്തുകൂടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. യാ അല്ലാ, സ്വർഗാവകാശികളിൽ പെടുത്തണേ അല്ലാ. അമ്മല്ലദീന സുഇദൂ ഫഫിൽ ജന്ന എന്ന് പറഞ്ഞ മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. വ അമ്മല്ലദീന ശഖൂ ഫഫിന്നാർ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. യാ അല്ലാ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. യാ അല്ലാ, അദ്ദേഹത്തിന്റെ ദറജ നീ ഉയർത്തിക്കൊടുക്കണേ അല്ലാ. ജീവിതകാലത്ത് അവർ ചെയ്ത സർവ്വ നന്മകളും നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ കബൂൽ ചെയ്യണേ അല്ലാ. പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കണേ അല്ലാ. അവിടുത്തെ മരുമക്കളും പേരമക്കളും അവിടുത്തെ കുടുംബാംഗങ്ങൾ എല്ലാവരും ആമീൻ പറയുന്നു അല്ലാ. മക്കളും എല്ലാവരുമുണ്ട്. റബ്ബേ, നീ ഇത് കബൂലാക്കണേ അല്ലാ. അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ. യാ അല്ലാ, അർഹമുർറാഹിമായ റബ്ബേ, നാളെ സ്വർഗത്തിൽ വെച്ച് മീറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ജീവിതകാലത്ത് ഇവിടെ ഇടപഴകി ജീവിച്ചപ്പം അവിടുത്തെ മരുമക്കളൊക്കെ ഞങ്ങളുടെ ഈ ദുആ കേൾക്കുന്നുണ്ട്. ജീവിതകാലത്ത് സ്വാഭാവികമായിട്ടൊരു വീട്ടിൽ താമസിക്കുമ്പം മരുമക്കൾ അവർക്കൊക്കെ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലുമൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പൊരുത്തപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം. പടച്ചവനെ, ഞങ്ങളെ ആരെയും നാളെ പരലോകത്ത് നീ പിടിച്ച് ശിക്ഷിക്കരുത് റഹ്മാനെ, നീ പിടിച്ചു ശിക്ഷിക്കരുത് റഹ്മാനെ. അല്ലാ, എല്ലാവർക്കും പൊരുത്തപ്പെടാനുള്ള സന്മനസ് നൽകണേ അല്ലാ.
അള്ളാഹുവേ, അർഹമുർറാഹിമായ റബ്ബേ, മോന് മനസ്സ് പൊട്ടി ഈ നാട്ടുകാരോട് മുഴുവനും ക്ഷമാപണം നടത്തി സ്വന്തം ഉപ്പയ്ക്ക് വേണ്ടി എല്ലാവരും വിശാലമായ മനസ്സോടെ വിട്ടുകൊടുക്കാൻ എല്ലാവർക്കും നീ സന്മനസ് നൽകണേ അല്ലാ. പടച്ചവനെ, നാളെ പരലോകത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, കിതാബുകളിലൊക്കെ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, അത് എങ്ങനെയെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഉന്നതമായ ചില ദർജകൾ ഖബറിൽ മുത്തുനബിയുടെ ഇടപെടലുള്ള ഒരുപാട് ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ കുഞ്ഞുണ്ണികാക്കയെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെയും ഉൾപ്പെടുത്തി തരണേ അല്ലാ. അള്ളാഹുവേ, വിശുദ്ധ ഖുർആൻ ഓതുമ്പോ സൂറത്തുർ റഅദിലെ ഒരായത്ത് ഓതുമ്പോഴൊക്കെ ആത്മാർത്ഥമായി ഞങ്ങൾ കൊതിക്കാറുണ്ട് അതിൽ പെടാൻ വേണ്ടി. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ, ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. ഉമ്മയും ഉപ്പയും അതുപോലെ മക്കളും പേരമക്കളും അവരുടെ കുടുംബങ്ങളും ഒരുമിച്ച് കൂടുന്ന സ്വർഗം, കുടുംബ സംഗമം ഒരുക്കി സ്വർഗത്തിലിരിക്കുമ്പം മലക്കുകൾ എട്ടു വാതിലിലൂടെയും അവരുടെ ആ ചാമ്പറിലേക്ക് കയറി വന്നിട്ട് അവരോട് പറയും, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. കുടുംബമേ, നിങ്ങൾക്ക് സമാധാനമുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് അവസാനം കിട്ടിയ ഭവനം ഈ സ്വർഗമാണല്ലോ, ഇതെത്ര മനോഹരമാണ് എന്ന് പറയുന്ന അത് കേൾക്കാൻ ഈ ഉപ്പക്കും അവരുടെ കുടുംബത്തിനും മക്കൾക്കും പേരമക്കൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, കുടുംബത്തിലൊരു മെമ്പറെ പോലും നരകത്തിന്റെ വിറകാക്കല്ല അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ആ മഹാഭാഗ്യം നീ നൽകണേ അല്ലാ, ആ മഹാഭാഗ്യം നീ നൽകണേ അല്ലാ. അല്ലാ, നിന്റെ പാവപ്പെട്ട അടിമക്ക് നീ നിന്റെ റഹ്മത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وارحمنا وآباءنا وأمهاتنا وأساتذنا كما ربونا صغارا وارحمنا برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد ورسوله.